ഇനി തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് വന്നാൽ ഗുരുവായൂർ നഗരസഭയിൽ വൻ മുന്നേറ്റമാണ് എൻ ഡി എ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. രണ്ട് വാർഡുകൾ നിലനിർത്തുകയും പന്ത്രണ്ട് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു.
ഗുരുവായൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭ ഹരിനാരായണൻ ക്ഷേത്രം നിൽക്കുന്ന വാർഡ് ഇരുപത്തഞ്ചാം ഡിവിഷനായ ഗുരുഭവനപുരിയിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പോളിംഗ് നടത്തിയ വോട്ടർമാരിൽ നിന്നും അറുപത്തിനാല് ശതമാനം വോട്ട് നേടിയാണ് ശോഭ വിജയിച്ചത്. കഴിഞ്ഞ മൂന്ന് തവണയും ശോഭ ഹരിനാരായണൻ വിജയിച്ചിട്ടുണ്ട്. ഇത് നാലാം തവണയാണ് ക്ഷേത്ര നഗരി മുഴുവൻ ബി ജെ പി ആണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ ഒരു വിജയം ഉണ്ടാകുന്നത്. എന്നാൽ കൃഷ്ണപ്രിയയാകട്ടെ ഇരുപത്തി ആറാം വാർഡിൽ നിന്നും കന്നി അംഗമായിരുന്നു. എന്നിട്ടുകൂടി അറുപത്തിരണ്ട് ശതമാനം വോട്ട് നേടിയാണ് കൃഷ്ണപ്രിയ വിജയിച്ചത്.
ഗുരുവായൂർ നഗരസഭയിലെ ക്ഷേത്രം നിൽക്കുന്ന ഗുരുഭവനപുരി വാർഡിൽ നിന്ന് N D A B J പിയുടെ കാൻഡിഡേറ്റായി ഞാൻ വിജയിച്ചിരിക്കുകയാണ്. പോൾ ചെയ്തതിൽ നിന്ന് പകുതിയിലധികം വോട്ട് നേടിയിട്ടാണ് ഞാൻ ജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഗുരുഭവനപുരി വാർഡിലെ എൻ ഡി എ സാരഥികളാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ വിശ്വാസികളായ ഗുരുഭവനപുരി വാർഡിലെ എല്ലാ വോട്ടർമാർക്കും നന്ദി പറയുന്നു.
നഗരസഭയുടെ മുപ്പത്തിരണ്ടും മുപ്പത്തിനാലും വാർഡ് പിടിച്ചെടുക്കാനായി രണ്ട് പ്രാദേശിക പത്രപ്രവർത്തകരെ എൽ ഡി എഫ് രംഗത്തിറക്കിയിരുന്നു. ഒന്ന് ഒരു ദിനപത്രത്തിന്റെ പ്രാദേശിക ലേഖകനായ ആർ ജയകുമാർ ആയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് വരെ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സ്വതന്ത്രനായി മത്സരിച്ച വ്യക്തി കൂടിയാണ് ജയകുമാർ. എന്നാൽ ഇത്തവണ നഗരസഭ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിപ്പിക്കുകയായിരുന്നു. അദ്ദേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റത്. തോറ്റു എന്നത് മാത്രമല്ല, എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്ത് എത്തിക്കുന്ന വിധത്തിൽ പരാജിതനായി. എന്നാൽ ഇവിടെ ബി ജെ പി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓൺലൈൻ ചാനൽ പ്രവർത്തകയായ കെ എസ് പാർവതിയാണ് മറ്റൊരാൾ. മുപ്പത്തിരണ്ടാം വാർഡിൽ നിന്നും ഈ വനിതയും തോറ്റു. നാൽപ്പത്തി ആറ് വാർഡുകളുള്ള ഗുരുവായൂർ നഗരസഭയിൽ പന്ത്രണ്ട് വാർഡുകളിൽ എൻ ഡി എ രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ് വസ്തുത. നിലവിലുള്ള രണ്ട് വാർഡുകൾ നിലനിർത്തിയാണ് എൻ ഡി എ ഈ മുന്നേറ്റം കാഴ്ചവെച്ചത്. രാജു ഗുരുവായൂർ, ജനം ടി വി.